ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാനും വീട്ടിൽ സുഖമായിട്ടിരിക്കണേ, ബുദ്ധിമുട്ടൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകണം. പിന്നെ എന്തുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾ കൂടി കാണിക്കാൻ ഉദ്ദേശിച്ചാണ്. അപ്പോൾ ഒറോട്ടിപ്പൊടി വെച്ചിട്ട് കുഞ്ഞിപ്പത്തൽ, കുഞ്ഞിപ്പൊടിയോ കുഞ്ഞിപ്പത്തലോ എന്താ കണ്ണൂരുകാരെന്താ പറയാന്നുള്ള അറിയില്ല, നമ്മളവിടെ ഒരു കുഞ്ഞിപ്പത്തലുമായിട്ട് ഒരു ചെറിയൊരു പിടിയാക്കിയിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഞാൻ ഇവിടെ കാണിക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു പാത്രം എടുത്ത് അതിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് അതിൽ പാകത്തിന് ഉപ്പിട്ടെടുത്ത് തിളച്ചതിന് ശേഷം അതിലേക്ക് ഒറോട്ടിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്, ഒന്നര കപ്പ്. അപ്പോൾ അത് പച്ചവെള്ളത്തിൽ കുഴക്ക കുഴച്ചെടുക്കാന്ന് പറഞ്ഞാൽ അപ്പോൾ അതിനൊരു വെള്ളിച്ച വരും. പക്ഷെ അത് അഞ്ചിലൊന്നായിട്ട് ആണല്ല, അഞ്ചിലൊന്ന് പച്ചരി ആണ് എടുക്കേണ്ടത്. പിന്നെ അതിൽ നാല് ഭാഗം മറ്റേ ചോറ് വെക്കണ അരിയും ഒരു ഭാഗം പച്ചരിയാണ്. ഞാൻ മൂന്നിലൊന്നല്ല എടുത്തത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും പച്ചവെള്ളത്തിൽ കുഴക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇനി അടുത്തത് അങ്ങനെ പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഇത് ശരിക്കും അടുപ്പത്ത് വെച്ചിട്ട് വാട്ടിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ വെള്ളം കൂടുമെന്ന് വിചാരിച്ച് തിളച്ചപ്പോൾ അതിന് കുറച്ച് മുക്കി വെച്ചിന്. അപ്പോൾ കുറഞ്ഞു വന്നപ്പോൾ പിന്നെ ആ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ലതുപോലെ വാട്ടി എടുത്തതിന് ശേഷമാണ് ഞാൻ ഇത് കുഴച്ച് പിടിയാക്കണത്. അപ്പോൾ ഒന്ന് തണിഞ്ഞതിന് ശേഷം ഒരു തട്ടിലേക്ക് കൈ വെച്ച് കുഴക്കണവർക്ക് അങ്ങനെ കുഴക്കുക, ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് ഉടച്ചു കൊടുക്കണവർക്ക് അങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഞാൻ കൈ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് കുഴച്ചെടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒക്കെ കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ശരിക്കൊരു ചെറിയ പിടി ഒരു ബോൾസാക്കി എടുത്തിട്ട് അതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഒരു ഒറ്റ വിരൽ ചൂണ്ട വിരൽ വെച്ചിട്ട് ഒന്ന് അതിൻ്റെ നടുക്കൊന്ന് കുഴിച്ച് കൊടുക്കുക. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിട്ട്. ഇനി ഇത് ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെ ഓട്ടപാത്രം വെച്ചിട്ട് അതിലാണ് ഇട്ട് കൊടുക്കുന്നത്. സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് അങ്ങനെ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കുക, എല്ലാം ചെയ്യുക. പക്ഷേ ഞാനിങ്ങനെ ഓട്ടപാത്രത്തിൽ വെച്ച് പെട്ടെന്നായി കിട്ടാൻ വേണ്ടി ഓട്ടപാത്രത്തിൽ വെച്ചിട്ട് അത് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പത്ത് മുപ്പത് മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവിയൊക്കെ കയറി സെറ്റായി അതിൻ്റെ ശേഷം അവിടെ മാറ്റി വെച്ച്. അപ്പോൾ അങ്ങനെ ഒട്ടി പിടിക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒട്ടിയൊന്നും പിടിക്കൂല, തണുത്ത് കഴിഞ്ഞാലൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വന്നിട്ട്. പിന്നെ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കുന്നത് ചിക്കൻ കറിയാണ്. അപ്പോൾ അതിലേക്ക് ഒരു കുക്കർ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവിട്ട് പൊട്ടിച്ചതിന് ശേഷം വെല്ലുള്ളി ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി എല്ലാം ചതച്ചത് ഇട്ടുകൊടുത്ത് പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടുകൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഉപ്പിട്ടെടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ രണ്ട് തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. ആ മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർക്കേണ്ടത് ഇതിൽ മിക്സ് ചെയ്യാനുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇനി എരിവൊക്കെ ഓരോരുത്തരെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഒക്കെ ചേർക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ടാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ചിക്കൻ കറിയാണിത്. അപ്പോൾ അതൊക്കെ ഇട്ടെടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അത് വഴറ്റി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ പൊരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ചിക്കനേനെ അപ്പോൾ അതിന് കുറച്ച് ചെറിയ പീസും അതിൻ്റെ ഇതെല്ലാം കൂടി എടുത്ത് വെച്ചാൽ അതാണ് കൂടുതൽ ഇതിനായിട്ട് ചെറിയ നല്ല ചെറിയ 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 കഷ്ണങ്ങളാക്കിയിട്ട് എല്ലില്ലാത്ത ഇറച്ചിട്ട് ചിക്കനാണെങ്കിൽ അങ്ങനെ വെക്കുക. ബീഫാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ബീഫിലാണ്, ബീഫ് ഇട്ടാണ് വെക്കൽ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാനിതൊരു തട്ടിക്കൂട്ടാക്കിയിട്ട് ഉണ്ടാക്കണതാണ്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ച് മൂന്ന് വിസിൽ വരുന്നത് വരെ അടുപ്പത്ത് വെച്ച് മൂന്ന് വിസിൽ വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ ഇതെടുത്തിട്ട് നേരെ ഒരു പോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ പോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഇതിലേക്കാണ് നമ്മളാ ഉരുട്ടി വെച്ച കുഞ്ഞിപ്പ ഉണ്ടാക്കി വെച്ച കുഞ്ഞിപ്പത്തിൽ ഇട്ട് കൊടുക്കണത്. അതിങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യമായിട്ട് എല്ലാവരും വിചാരിക്കുന്നത് ഒട്ടൂലേ, ഒട്ടി പിടിക്കൂലേ എന്നുള്ള അങ്ങനത്തെ ഒരു സംഭവം ഇല്ല കേട്ടോ, ഒന്നും സംഭവിക്കൂല. അത് നമ്മളത് വെന്ത് ആവി കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ ആവി കയറി വരുമ്പോൾ നമുക്കൊരു ഒട്ടലുണ്ടെന്ന് തോന്നും. പക്ഷേ പിന്നീട് ആ ഒട്ടലുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് തണുക്കുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇടുമ്പോൾ അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാലറിയും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ മക്കളെ. അപ്പോൾ അങ്ങനെ തന്നെ പിന്നെ ലാസ്റ്റ് ഇത് ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി എന്തെങ്കിലും മസാലകൾ, ചിക്കൻ മസാല, ബിരിയാണി മസാല എന്തെങ്കിലും വേണമെങ്കിൽ ടേസ്റ്റിന് വേണമെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ മാറ്റി തിരുത്തി ഒക്കെ ചെയ്യുക. അപ്പം ഞാൻ പിന്നെ കുറച്ച് ചപ്പും കൂടി ഇട്ടിട്ട് ഇത് മൂടി ഒന്ന് വെച്ചതിൻ്റെ ശേഷം ഒരു അഞ്ച് മിനിറ്റ് അതൊന്ന് പിടിക്കണ അഞ്ചോ ആറോ മിനിറ്റേ ഉള്ളൂ, ഒന്ന് അടച്ച് വെച്ച് പിന്നെ.